Hi hello,
Hi hello.
hi hello. അപ്പോൾ തനുവിൻ്റെ ഓണം കളക്ഷനാണിത്. സ്ലബ് സിൽക്കാണ് ഫാബ്രിക്. വർക്ക് ആണ് പൊളി, ഒരു രക്ഷയില്ലാത്ത വർക്കാണ്. വർക്ക് നോക്കിക്കോ, കണ്ടാ? ഷുഗർ ബീഡ്സ് ഉണ്ട്, കട്ട് ബീഡ് ഉണ്ട്, മിറർ ഉണ്ട്, ത്രെഡ് ഉണ്ട്, എല്ലാം കൂടി ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വർക്കാണ്. വർക്ക് വന്നിട്ട് ഭയങ്കര രസമല്ലേ? നോക്കിയേ, ഇതിൽ മെറൂൺ ഇതാണെങ്കിൽ ഇതിൽ ബോട്ടിൽ ഗ്രീൻ ആട്ടോ ഇട്ടിരിക്കുന്ന വർക്ക്. സെൻറ്റർ പാനലാണ്. അടിപൊളിയല്ലേ?
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഒതുങ്ങി കിടക്കുന്നുണ്ട്.
അപ്പോൾ XS to 5XL വരെ അവൈലബിൾ ആണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് ഞങ്ങൾ 5XL ഇട്ടെന്ന് വിചാരിച്ചിട്ട് ഇത് ഞാൻ ഉണ്ടാക്കുന്ന എൻ്റെ ഇതൊന്നുമല്ല, എന്ത് ഇതാണെങ്കിലും XSൽ ഇട്ടാലും ഇതേ ഒരു ഫിറ്റിങ്സും ഇതേ ഒരു ഫീലിങ്സും കിട്ടും. എത്ര തടി, ഞാൻ നല്ല തടിയാണ്, തനുവിനും അത്യാവശ്യം നല്ല തടിയുള്ളതാണ്.
ഇത് അല്ല, ഇത് സൈഡ് ഓപ്പൺ ആണ് കേട്ടോ.
പക്ഷെ നമുക്ക്
എൻ്റെ സൈഡ് ഓപ്പൺ അല്ല.
ഇത് ഞാൻ പറഞ്ഞില്ലേ, സോറി.
അല്ല, പറഞ്ഞില്ല.
അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇത് സൈഡ് ഓപ്പൺ ആണ്, പോക്കറ്റ് ഉണ്ട്. പഴയ ഇതിൻ്റെ പോലെ തന്നെ പാൻ ടോപ്പ് പോലെ തന്നെ. അപ്പോൾ ഓർഡർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തനു പറയും, പറഞ്ഞു.
അതെ, നമ്മുടെ ഓർഡർ ചെയ്യേണ്ട വാട്സപ്പിൻ്റെ നമ്പർ ഞാൻ പറഞ്ഞുതരാം. 8136578911, 8137.
പക്ഷെ ഇതിൻ്റെ റേറ്റ് നിങ്ങൾ ഞെട്ടിപ്പോവും. ഇത്രയും ഹെവി ഹാൻഡ് വർക്ക്, ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്നത് 1200 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടിപൊളി റേറ്റാണ്. നിങ്ങൾ ഒരു വൺസ് നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്ക്, അടിപൊളിയാണ്.
പിന്നെ പാൻറ്റും ടോപ്പും മാത്രമേ ഉള്ളൂ കേട്ടോ, ഷാളില്ല. അതിപ്പോൾ ചേച്ചിയോട് ഞാൻ ഷാള് തട്ടായിട്ട് ഇടണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിർബന്ധിച്ചിട്ടതാണ്.
അതെ,
അല്ലെങ്കിൽ എനിക്ക്
നിർബന്ധിച്ചതല്ല, ഷാൾ ഇട്ടുന്നേ ഉള്ളൂ.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഓർഡർ എടുക്കുമ്പോൾ പറയില്ലേ ചേച്ചി ഷാളില്ലല്ലോ എന്ന് ചോദിക്കില്ലേ, അപ്പോൾ അതൊന്ന് വ്യക്തമാക്കണമെന്ന് വെച്ചു.
ഓക്കെ, ശരി.
അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യണം. വാട്സപ്പ് നമ്പർ ഞാൻ നമ്മളെ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.